dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി മാസം 31 വെള്ളി. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, വൈദ്യുതി സർചാർജ് ഫെബ്രുവരി മാസത്തിലും പിരിക്കുന്നതാണ്. യൂണിറ്റിന് 10 പൈസ വെച്ച് സർചാർജ് പിരിക്കുമെന്ന് KSEB അറിയിച്ചു. 2024 ഡിസംബറിൽ വൈദ്യുതി വാങ്ങിയതിൽ 18.13 കോടിയുടെ അധിക ബാധ്യതയാണെന്നും ഇതാണ് അടുത്ത മാസം സ്വന്തം നിലയിൽ സർചാർജ് പിരിക്കുന്നതെന്നും KSEB അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരതരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന കേരളത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ പുനരാരംഭിക്കുകയാണ്. 340 രൂപ വിലയിൽ 10 കിലോഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ടാണ് വിൽപ്പനയ്ക്കായി വിവിധ ജില്ലകളിലേക്ക് എത്തിക്കുക. റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ എല്ലാവർക്കും ഇത് വാങ്ങുവാൻ സാധിക്കും. ഒരാൾക്ക് ഒരു തവണ 20 കിലോ വരെ ലഭിക്കുന്നതാണ്. ഭാരതാട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ തന്നെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 4 വരെ തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 5-ന് മാസാവസാനത്തെ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. ഫെബ്രുവരി 6 മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് മൂലം ഭക്ഷ്യധാന്യങ്ങളുടെ വാതിൽപ്പടി വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ആവശ്യത്തിന് സ്റ്റോക്കുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ ജനുവരി മാസത്തെ റേഷൻ വാങ്ങുവാനുള്ള റേഷൻ കാർഡുകാർ ഫെബ്രുവരി 4-ന് മുൻപായി തന്നെ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ 18 ഗഡുക്കളാണ് പദ്ധതിയിലൂടെ വിതരണം ചെയ്ത് പൂർത്തിയായിരിക്കുന്നത്. 19-ാം ഗഡുവിൻ്റെ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഫെബ്രുവരി മാസത്തിൽ ആദ്യ ആഴ്ചയിൽ നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM Kisan ആനുകൂല്യം വർദ്ധിപ്പിക്കുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഫെബ്രുവരി മാസം അവസാനത്തോടെ PM കിസാന്റെ 19-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. എല്ലാ PM Kisan Samman Nidhi ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും ഫെബ്രുവരി അവസാനത്തോടെ ഈ 2000 രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പുകൾ സമീപ ദിവസങ്ങളിലെത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണോ ഈ PM Kisan ആനുകൂല്യം ലഭിക്കൂ എന്ന സംശയം നിരവധി പേർക്കുണ്ട്. എന്നാൽ PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവോ തുടർന്നങ്ങോട്ടുള്ള ഗഡുവോ ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണമെന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്ന് ഒരറിയിപ്പും എത്തിയിട്ടില്ല. കർഷകർക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കൃഷിനാശമൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഷുറൻസും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്നതിന് അപേക്ഷ വയ്ക്കുവാൻ ഈ കതിർ ആപ്പ് വളരെ സഹായകരമായിരിക്കും. എന്നാൽ PM Kisan ആനുകൂല്യം ലഭിക്കുന്നതിന് ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.